സിബു സിബി വിട്ടു വിട്ടുവിന്റെ റിംഗ് സൈൻ തോന്നിടാൻ ഇപ്പൊ ശരിയാക്കി നോക്കും കെ എഫിന്റെ സോഡ വാങ്ങിട്ടുണ്ട് പക്ഷെ സിബുവിന്റെ അക്കൊണ്ടു മാത്രം എന്റെ ആശ്വാസം പോയേബു

നേരടപ്പെട്ടി നീ ഉണി കച്ചു അന്നനെ ഞാൻ പോവേണ്ട സമയത്ത് വെയിറ്റ്lane ആയഷിക്കി ടളി നമ്മൾ കല്ലു വെക്കേണ്ടേ നീ പോടാ പോടാ ടളി നീ ഐ നൗ യോ ടളി ടളി ജോളി ജോളി ഹൻസലേനേ ജോളി ജോളി സൂര്യനെ കണ്ടു കൊറേ അവനവിടെ പോയി എടാ ഓന് ഓടി അവിടെ വരെ പോകും ചിലപ്പോ ഓന്ത് ഒളിമ്പിക്സ് ഓടിയല്ലോ ടേ കണ്ണാടി നോക്കടാ കണ്ണാടി താഴ്ത്തി നോക്കിയാൽ അങ്ങനെ തന്നെ തോന്നുന്നു ഇത് കണ്ടിട്ടേ തേനെടുക്കാൻ പോയ പോലെ ഇല്ല ഇവന്റെ പോലെ ഉണ്ട് എടാ എന്താ പ്രശ്നം സ്റ്റീഫൻ ആര് ലാലറ്റടാ ചൊളിയോ അല്ല അവനെ കുറ്റം പറയണ്ട ഞാൻ തന്നെ വിചാരിച്ചതാതല്ല എടാ എന്താ പ്രശ്നം പറ ജോൾനെ സ്റ്റീഫൻ കൈവിച്ചുടാ ഞാനക്ക് തിരിച്ചു അയക്ക അറിയില്ലടാ വാ നീ പോ يلاടാ അളിയൻ കോപ് വാടാ കോപടാ സ്റ്റീഫൻ ഓടിക്കോടിക്കോ ഇട് പെട പെട ശ്നം തീർന്നു പിന്നെ വന്നുണ്ടല്ലോ അല്ല ഞങ്ങള് ഉണക്കി കണ്ണാടി കണ്ണട വല്ലല്ലോ ദൈവമേ ഇപ്പൊ ഇപ്പോ ഡബിൾ ഓക്കെ അതെ സബു മാൻ ഈ ഈ ഗ്ലാസ് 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 എനിക്ക് വളരെ നന്നായിട്ടുണ്ട് ഞാൻ എനിക്കും നന്നാവും അതെ നമ്മൾ നന്നായി വെട്ടിയതല്ലേ നീ എന്നെ ഒന്ന് വിട്ടു നോക്കട്ടെ നീ എന്തൊറോട്ട അടിക്കുമ്പോ പൊറോട്ട അടിയൊന്നും ഇത് അടിക്കടിക്ക് ബബിൾ അതെ മിസ്റ്റർ സബു സംസാരിക്കും ഞങ്ങളുടെ തൻ്റെ അനിയനോ പ്രശ്നമുണ്ടോ ക്രിസ്റ്റീഫൻ ഞങ്ങളൊന്നും അല്ല ശരി നീ എല്ലാം ഞാനൊന്നും എല്ലാം പറഞ്ഞ പോലെ നീ ഒരു കാര്യം ചെയ്യാൻ എന്തായാലും കൂട്ടിക്കൊണ്ട് വരാൻ പോകണം ഞാനൊന്നും നീ തീരുമാനിക്കണ്ട നീ എല്ലാം റെഡിയാക്കി വെച്ചോ എന്താ ഞാൻ ഞാൻ നിന്നെ വിളിച്ചോണ്ട് പോവാണ് അത്ര തന്നെ വേറൊന്നും പറയാനില്ല ഓക്കെ അല്ല എന്താ പ്രശ്നം അവിടെ സ്റ്റീഫൻ പോയിട്ട് വീട്ടിൽ സീനാക്കി അത് വലിയ പ്രശ്നമായിരിക്കും അത് ഓട്ടോമാറ്റിക്കൽ അതെ പക്ഷെ ഓൾറെഡി പ്രപ്പോസ് സ്റ്റോപ്പ് വെച്ച് പക്ഷേ അത് കൺഫേം ചെയ്യാൻ പോകണം അത്രേ ഞങ്ങളെ കൊണ്ടുവരാൻ തീരുമാനിച്ചാ ഒന്നും നോക്കുന്നില്ല ആ രീതിയിലാണെങ്കിൽ കൊണ്ടുവരാൻ പോകണം എന്തായാലും മോനെ ഈ പ്രായത്തിൽ ആവേശം നല്ലതല്ല അതെ കാര്യം അപ്പക്കൂടെ ടെൻറ്റിസ്റ്റ് ആണെങ്കിലും അല്ല നല്ല ആണ് എടാ ആവുമ്പോൾ എടാ ഇപ്പോൾ വീട്ടിൽ അമ്മ ഒറ്റയ്ക്കല്ലേ ആ അനിയത്ത് ടൂറ് കഴിഞ്ഞ് വന്നിട്ടില്ലല്ലോ വന്നിട്ടില്ല നീയേ നീ വീട്ടിൽ പോകാം നോക്കിപ്പോൾ ട ഞാൻ എന്തെങ്കിലും തീരുമാനിച്ചു ഒന്ന് നോക്കണ പോ ഇല്ലട ഞാൻ കൊണ്ടുവരാൻ പോകണം കൂടെ ഉണ്ടായാ മതി പക്ഷേ കൊണ്ടുവരാൻ പോകണമല്ലേ സൂര്യനെ കണ്ടിട്ട് ഒരാഴ്ച ആയോടാ അവന്റെ ഫോൺ വിളിച്ചിട്ട് കിട്ടണില്ല നമുക്ക് അവർ വീട്ടിൽ പോയി നോക്കുക വരണ്ടല്ലോ എടാ എന്താ പ്രശ്നം തന്നെ വിളിച്ചിട്ട് കിട്ടുന്നില്ല എന്താ തെളിച്ച് പറഞ്ഞേ ഇരിക്കി എന്തടാ എന്താ പ്രോബ്ലം ആകെ പറശ്ന അവളുടെ വീട്ടിൽ അന്നത്തെ കാര്യത്തിന് ശേഷം അവള് ഈ ബന്ധം നിർത്തി ഈ ബന്ധം നിർത്താൻ ഇതിന് വേണ്ടാ പറഞ്ഞു ഇതിനോട് താല്പര്യം ഇല്ല നമുക്ക് എല്ലാം ഇവിടത്തോടെ അവസാനിപ്പിക്കാൻ പറഞ്ഞു നേരിട്ട് സംസാരിക്കണം പറഞ്ഞിട്ടുണ്ടോ അവളിപ്പോൾ വരാന്ന് പറഞ്ഞു നേരിട്ട് കണ്ടിട്ട് വരാം ഞാൻ എനിക്ക് എന്താ വിളിക്കും

നീ എന്താ പറയണേ എനിക്കൊന്നും മനസ്സിലാവണില്ല നീ എന്താ പ്രശ്നം വെച്ചാൽ അത് പറ നമുക്കത് സോൾവ് ചെയ്യാം നീ കാര്യം എന്താ വെച്ചാൽ തെളിച്ച് പറ വിളിച്ചിരുന്നു എന്നിട്ട് അവൻ്റെ അമ്മേൻ്റെ അടുത്ത് പറയാണ് അവൻ്റെ താഴത്തൊരു ഉണ്ട് അവൻ ഈ സമയത്ത് ജോളെ വിളിച്ചിട്ട് വന്നുകഴിഞ്ഞാൽ അവളുടെ ഭാവി എന്താവും അവന്റെ ഭാവി എന്താവും പോലെ തന്നെ ഒരു ജോലി പോലും ഇല്ല ഇതിന് പുറമെ അവൻ്റെ അമ്മ അവരെ വീട്ടിൽ പോയി സംസാരിച്ചു